ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ഇറച്ചിപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് ഒരു രണ്ടര ഗ്ലാസ് പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. വെള്ളം കൂടുതലായി പോവരുതിട്ട്. അപ്പം നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ ആദ്യമായിട്ടെൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതേ ഞാൻ പുട്ടിൻ്റെ പൊടി നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് പുട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പൊടിച്ചെടുത്ത് ഇനി ഇത് അപ്പോൾ ഒരുപാട് വെള്ളം ആകാണ്ട് നമ്മൾ വാട്ടിയെടുക്കാൻ നോക്കുക. എന്നാലാണ് പൊടി നല്ല പോലെ ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് ബീഫ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചെറിയുള്ളി, ഒരു ചെറിയ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നല്ല പോലെ ഒരു ബ്രൗൺ കളറാവുന്നവരെ വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത് കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഗരം മസാല, മുളക് പൊടി, മഞ്ഞപ്പൊടി അത്ര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ മല്ലിപ്പൊടി ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന ബീഫ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ബീഫ് വേവിച്ച് വച്ചേക്കുന്നത് ഞാൻ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ഇട്ട് വേവിച്ച് വെള്ളം പറ്റിച്ച് വച്ചേർന്നാണ്. അപ്പോൾ ഇതും കൂടി ഇട്ട് നമുക്ക് ഇറച്ചിമേട്ടൊക്കെ നല്ല പോലെ ഒന്ന് ചൂട് പിടിച്ച് ഇത് നമുക്ക് ചൂട് ആറി കഴിയുമ്പോൾ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് വേണി പൊടിച്ചിട്ട് പുട്ടിൽ ചേർക്കുക. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് പുട്ടിലിട്ട് ചില്ല്, നമ്മൾ പുട്ടിൽ ഓരോ ചില്ലിട്ടിട്ട് തേങ്ങയിട്ട് ഇറച്ചിയിട്ട് പിന്നെ പൊടിയിട്ട് അതേപോലെ ചുട്ടെടുക്കാം. അപ്പം ഞാനിത് പൊടിക്കുന്നില്ല, പൊടിക്കാണ്ടാണ് ചുടുന്നത്. നമുക്കപ്പം കുക്കറിൻ്റെ മുകളിൽ വെച്ചാട്ടാ പുട്ട് ചുട്ടെടുക്കുന്നത്. നമുക്ക് പുട്ട് ചുടാൻ വേണ്ടി ഞാൻ ദേ നമ്മുടെ പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് ഇറച്ചി ഇട്ട് കൊടുത്ത് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്ത് ഇറച്ചി ഇട്ട് കൊടുക്കുക. അപ്പം അടിപൊളി ടേസ്റ്റായിട്ട് നമ്മളിത് ഇതുപോലെ നമ്മൾ പുട്ട് ചുട്ടുവരുമ്പോൾ ആവി കൊണ്ട് പുട്ടിൽ മൊത്തം ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് കയറി വരും. ഇതേപോലെ നമുക്ക് ചിക്കൻ വെച്ചിട്ട് ചെയ്യാം, വെജിറ്റബിൾ വെച്ചിട്ട് ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനൊക്കെ ഒന്ന് മറക്കരുത്. അപ്പം നമുക്കിനി ഇത് കുക്കറിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു ടേസ്റ്റിയായ പുട്ടാട്ടത്.
അപ്പം ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇപ്പം നമ്മുടെ തയ്യലിനെ കുറിച്ചുള്ള വീഡിയോ ഇടുന്നുണ്ട്. അപ്പം തയ്ക്കാൻ ഇഷ്ടമുള്ളവർക്കും തയ്യൽ അറിയാത്തവർക്കൊക്കെ തയ്ക്കാനുള്ള ഓരോ ടിപ്പും എങ്ങനെ തയ്ക്കാമെന്നുള്ളതൊക്കെ വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ ഇറച്ചിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ bye bye. Thanks for watching.